മഹാകവി കോതനല്ലൂർ ജോസഫ് സ്മൃതി ദിനാചരണവും കാവ്യസമാഹാര പ്രകാശനവും കോതനല്ലൂർ കന്തീശങ്ങളുടെ പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്നു. കാവ്യസമാഹാര പ്രകാശനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. മഹാകവി ജോസഫ് കോതനല്ലൂരിനെ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ സ്വാധീനിച്ചിരുന്ന മഹത് വ്യക്തിത്വങ്ങളായിരുന്നു മഹാകവി ഉള്ളൂരും സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ചാവറയച്ചനുമെന്ന് മന്ത്രി വാസവൻ പറഞ്ഞു. മഹാകവി ജോസഫിന്റെ രചനാ വൈഭവം അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ വ്യക്തമാണെന്നും പുതുതലമുറ അത് അനുഭവേദ്യമാക്കേണ്ടതുണ്ടെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.
ഈ കവിതാ സമാഹാരം എത്രയോ മുമ്പ് തന്നെ സമൂഹ ശ്രദ്ധയിൽ ഉയർന്നു വരേണ്ടതായിരുന്നു എന്നാണ് ഈ കവിതകൾ പൊതുവിൽ പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, ഈ കവിതാ സമാഹാരത്തിൽ നാല് ഖണ്ഡകാവ്യങ്ങളും ഒരു മഹാകാവ്യവും പതിനാലോളം ചെറിയ കവിതകളും ഉൾക്കൊള്ളുന്നതാണ് ഈ കവിതാ സമാഹാരം. രചനാ വൈഭവത്തിലും ആശയ വ്യക്തതയിലും ശാസ്ത്രബോധത്തിലും കാവ്യഭാവനയിലും എല്ലാം നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന ഉള്ളടക്കമാണ് പൊതുവിൽ ഇത് പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും. പിന്നെ എന്തുകൊണ്ടാണ് ഇതെല്ലാ അർത്ഥത്തിലും നമുക്ക് പൊതുജന സമൂഹത്തിൻ്റെ മുമ്പിലും സാഹിത്യ ലോകത്തിലും വലിയ രൂപത്തിൽ ചർച്ച ചെയ്യപ്പെടാതെ പോയത് എന്ന് ചോദിച്ചാൽ, ഞാനതിന് കണ്ട ഒരു ഉത്തരം, ഓരോ കാലഘട്ടത്തിലും കവിതകളായിരുന്നാലും കഥകളായിരുന്നാലും നോവലായിരുന്നാലും സഞ്ചാര സാഹിത്യമായിരുന്നാലും സാഹിത്യ ലോകത്തുനിന്ന് പ്രധാനപ്പെട്ട വൈജ്ഞാനിക ഗ്രന്ഥത്തെക്കുറിച്ചും ഇതേപോലുള്ള കാവ്യഭാവനകളെക്കുറിച്ചുള്ള പഠനങ്ങളും വിശകലനങ്ങളും അതോടെ തന്നെ നിരൂപണങ്ങളും ഉയർന്നു വരിക ആ കഥയെ പൊതുജന സമക്ഷം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്.
കവിതാങ്കുരം, ശ്രീയേശു വിയോഗം, ക്രൂശിലെ യേശു, ബാഷ്പാഹാരം, മഹാപാതകം തുടങ്ങിയ ഭാഷാഖണ്ഡകാവ്യങ്ങളും ജീവിതയാത്ര എന്ന മഹാകാവ്യം രചിച്ച കോതനല്ലൂർ ജോസഫ് അമൃതലതിക, ഗീതാമൃതം തുടങ്ങിയ സംസ്കൃത ഖണ്ഡകാവ്യങ്ങളും രചിച്ചിട്ടുണ്ട്. പാലാ രൂപത Sunday School Director Reverend Doctor George Varghese Njarakkunnel അധ്യക്ഷനായിരുന്നു. ഡോക്ടർ കുര്യാസ് കുമ്പളക്കുഴി, ഡോക്ടർ വി എം മാത്യു എലഞ്ഞി, മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ, കോതനല്ലൂർ പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ പടിക്കക്കുഴിയിൽ, മഹാകവി ജോസഫ് കോതനല്ലൂരിന്റെ പുത്രൻ ടോം ജോസഫ് എന്നിവർ സംസാരിച്ചു.